എടാ നല്ലേട്ടാ, ഇന്നലെ നമ്മള് തുടരും സിനിമ കാണാൻ പോയി. എന്തായിരുന്നു തുടരും സിനിമയെ പറ്റി നിങ്ങളുടെ അഭിപ്രായം?
നല്ലൊരു സിനിമ, നമ്മൾ കാണാൻ പ്രതീക്ഷിച്ചൊരു സിനിമ മോഹൻലാലിൻ്റെ. നമ്മൾ കുറേ കാലങ്ങൾക്ക് ശേഷം എന്ന് മോഹൻലാലിനെ കണ്ടിരുന്ന് സംതൃപ്തി വന്ന സിനിമയാണ് ഇന്നലെ.
പക്ഷേ പറഞ്ഞു തുടങ്ങി കഴിഞ്ഞാൽ എന്തെങ്കിലും ചില സിനിമയുടെ കഥയൊക്കെ പറഞ്ഞു പോകും.
സത്യം പറയാല്ല.
ആ രീതിയില്.
അല്ല, കഥയല്ല, ഇങ്ങനെയാണ് ഈ സിനിമ എടുക്കേണ്ടത്, എങ്ങനെയാണെന്ന് ഇങ്ങനെയാണ് മോഹൻലാൽ വെച്ച് സിനിമ ചെയ്യേണ്ടത്. കാരണം അല്ല, ഞാൻ ആദ്യം വിചാരിച്ച് തരുൺ മൂർത്തി പറ്റി എനിക്ക് മുമ്പ് അറിയത്തൊന്നുമില്ല, നമ്മ ഇതേ സിനിമ സംവിധായകൻ. പക്ഷേ പുള്ളിക്ക് ബുദ്ധിയുണ്ട്.
പക്ഷെ ഇത് ഓപ്പറേഷൻ ജാവയൊക്കെ പുള്ളിയുടെ പടമാ.
ആ ബ്രില്യൻ്റായ പിന്നെ സൗദി വെള്ളയ്ക്ക്. പക്ഷെ ഞാൻ കണ്ടിട്ടില്ല സിനിമ.
ആ ഓപ്പറേഷൻ ജാവ സൂപ്പർ, അത് ഞാൻ കണ്ടിട്ടുണ്ട്.
പക്ഷേ മോഹൻലാലിനെ എങ്ങനെ, മോഹൻലാലിനെ കൊണ്ട് എന്ത് ചെയ്യിക്കാമെന്ന് പുള്ളിക്കറിയാം. പുള്ളി ചെയ്തു വെച്ചിട്ടുണ്ട്, ചെയ്തു വെച്ചിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട് കറക്റ്റ്. എനിക്ക് നമ്മളെ
ഒന്നും പറയാനില്ല, പുള്ളി പൊളിച്ചു വെച്ചിട്ടുണ്ട്.
അല്ലടേ, നമ്മള് ഈ തന്മാത്ര സിനിമയിലൊക്കെ മോഹൻലാലിന്റെ ഒരു ഇമോഷൻ സീനൊക്കെ കണ്ടിട്ട് നമുക്ക് കരച്ചിൽ വന്നിട്ടുണ്ട്. പക്ഷെ എനിക്ക് അതേപോലെ ഒരു ഫീലിംഗ് ആണ് ആ അതേപോലെ ഫീലിംഗ് കിട്ടിയ സിനിമയ്ക്കകത്ത്. അതേപോലെ ഫീലിംഗ് എവിടാന്നൊക്കെ പറഞ്ഞാലിപ്പം സംവിധായകൻ നമ്മളെ
അല്ല, അത് ഒന്നുണ്ട്, അതങ്ങനെയാണ് സിനിമ എന്ന് പറഞ്ഞാൽ നമുക്ക് കണ്ട് എന്താ പറയുക, മോഹൻലാലിനെ എന്തൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം, അല്ലാതെ അതുള്ള സിനിമയാണ്.
സത്യം എന്നുവെച്ചാൽ മോഹൻലാലിന്റെ സിനിമയിൽ തന്നെ സെന്റൻസുകളും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് ആ, മോഹൻലാലിനെ വെറും അലമ്പാക്കി ചിത്രീകരിക്കുന്ന സംവിധായകനുള്ള സം-
എത്രയോ സിനിമകൾ തോന്നുന്നുണ്ട് നമ്മളെ പിന്നെ മെയിനായിട്ടുള്ള ഇവിടുത്തെ വലിയ വലിയ സംവിധായകന്മാർ മോഹൻലാലിനെ വെച്ചിട്ട് പടം വെച്ച് ബോറാക്കി ഒരു എന്ത് സ്റ്റാ വിൽക്കാൻ വേണ്ടി മാത്രം ഉപയോഗിച്ചിട്ടുള്ള ആൾക്കാരുണ്ട്. പക്ഷേ ഇത് കറക്റ്റായിട്ട് സിനിമ ആൾക്കാർക്ക്, അതായത് നല്ലൊരു മോഹൻലാലിൻ്റെ ആരാധകൻ ആണെന്ന് തോന്നി തരുൺ മൂർത്തി എന്ന് പറഞ്ഞാൽ പുള്ളിക്കറിയാം എങ്ങനെ പുള്ളിക്ക് മോഹൻലാലിനെ ഉപയോഗപ്പെടുത്താമെന്ന് തോന്നിയിട്ടുള്ള സത്യം.
കറക്റ്റ്, അത് കറക്റ്റ് കറക്റ്റ് കാര്യമാണ്. അതല്ല, സാധാരണ ഇപ്പം എനിക്ക് സംവിധായകന്മാർ ഈ ഫാൻസിന് വേണ്ടിയിട്ടൊക്കെ ആയിരിക്കും സിനിമ അങ്ങനെ ഉണ്ടാക്കി വെക്കുന്നത്. പക്ഷെ ഇത് ഓരോ മോഹൻലാൽ ഫാൻസിനും നെഞ്ചത്തെ വെച്ച് അഭിമാനത്തോടെ ഇരിക്കാൻ പറ്റുന്ന സൂപ്പർ പടം.
ഈ നമ്മളീ പറയുന്ന മോ ഈ ഫാൻസിനൊന്നും ഈ ഇതൊക്കെയാണ് വേണ്ട ഫാൻസിന്. ഇവർക്കുള്ള തോന്നലാണ് ഫാൻസിന് എന്തൊരാ വെടിയിക്കുന്ന സിനിമ വേണം, ഇടിക്കുന്ന അതൊന്നുമല്ല. മോഹൻലാലിൻ്റെ ഒരു യഥാർത്ഥ മോഹൻലാൽ ഫാൻസിനാർക്ക് വേണ്ടത് ഇങ്ങനെയുള്ള സിനിമയാണ്. അതായത് മോഹൻലാലിനെ ഇങ്ങനെ കാണാനാണ് കൂടുതൽ ഇഷ്ടം. ഇങ്ങനെ ഇങ്ങനെ ആയാണ് മോഹൻലാൽ നമ്മളെ മനസ്സിലാക്കാനും പറ്റും. അല്ലാതെ മോഹൻലാൽ ഇടിയും പൊടിയും കാണുന്നതല്ല.
ആണ്.
ഇതാണ് ഇങ്ങനെയുള്ള മോഹൻലാലിനെ കണ്ടാണ് നമ്മളൊക്കെ വളർന്നതും നമ്മളൊക്കെ ആ ഇതാണ് ഇങ്ങനെയാണ് സിനിമ ചെയ്യേണ്ടത്.
സത്യം. അതുപോലെ വില്ലനൊക്കെ പക്ക വില്ലൻ.
ആ ഇല്ല, അതിരെ വില്ലനെ പറ്റി പറയാൻ കിടു നമ്മള് കണ്ട് കണ്ട്
അത് ഒന്നും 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 പറഞ്ഞ വില്ലനെ പറ്റി എല്ലാരും മനസ്സിലായി കളഞ്ഞ
നമ്മള് പിന്നെ ഈ എന്താ പറഞ്ഞാ സ്ഥിരം കാണുന്ന വില്ലനൊന്നും അല്ല, ഒരു പുതിയ മുഖം നമ്മൾ കണ്ടൊരു
പണ്ടെന്നോ കണ്ട ഒരു ഒരു variety villain, Set villain.
set.
ആ വില്ലനാന്ന് തോന്നുന്നില്ലാത്ത വില്ലൻ.
പിന്നെ ഒന്നും പറയാനില്ല, ഒരിടത്ത് പോലും ലാഗോ ഒരു സംഭവമില്ല സിനിമയ്ക്കകത്ത്.
സംഭവം Shobhana മോഹൻലാലും കൂടെയുള്ള അടിപൊളി സംഭവങ്ങള്, പാട്ട്
ശോഭന അടിപൊളി. നമുക്ക് ഒരു ദിവസം അത് ആ ആ ഒരു സ്ഥലത്ത് നമുക്ക് അയ്യ അതങ്ങനെ വേണ്ടായിരുന്നു, അത് ബോറായി ഇത് തോന്നത്തേ ഇല്ല. അതാണ് സംവിധായകന്റെ മിടുക്കെന്ന് പറഞ്ഞാൽ.
എല്ലാം പക്കയായിട്ട് എടുത്ത് അടുക്കി വെച്ച് സെറ്റാക്കി. പാട്ടുകളോ, പാട്ടുകൾ കിടിലം പാട്ട്.
അല്ലേ? പാട്ട് സൂപ്പർ
തരുൺ മൂർത്തിയുടെ ത- തരുൺ മൂർത്തിയുടെ ഒരു ബുദ്ധി എന്ന് തന്നെ പറയുന്നത് എന്നാൽ ഇതിനെപ്പറ്റി പുള്ളി പറഞ്ഞ ഒരു സാധാ സിനിമ, പക്ഷേ സാധയൊന്നുമല്ല, ഇതൊരു സിനിമയാണ്.
ആണ് സിനിമ. അല്ല പിന്നെ ഈ ഇന്ത്യയിൽ മൊത്തം നടന്ന പ്രൊമോഷൻ നടത്തിയില്ല, ഒരു സംഭവമില്ല, ഒരു സാധനമില്ല.
ആ നടത്തിയില്ല, ഒരു ര- പിന്നെ ആൾക്കാരെ കൊണ്ടു നടന്ന് ഇത് നടത്തിയില്ല, ഒരു പഞ്ചും എടുത്തില്ല.
ഒരെമ്മച്ച ഒരെമ്മച്ച കൊണ്ടുവന്ന പോസ്റ്റർ ബൈക്കിനകത്ത്.
ആ സിമ്പിളായിട്ട് ആൾക്കാർ ആൾക്കാർ സിനിമ കണ്ടിട്ട്, അതായത് ഫസ്റ്റ് ഷോയ്ക്ക് എനിക്ക് നമ്മൾ തന്നെ പോയ സെക്കൻഡ് ഷോയ്ക്കില്ല, ഫസ്റ്റ് ഷോയ്ക്കില്ല പോയാ തിയേറ്ററൊക്കെ അത്ര ആളൊന്നും ഇല്ലായിരുന്നു.
ഫസ്റ്റ്
പകുതിയോളം നമ്മൾ പോയ തിയേറ്ററിൽ പകുതിയോളം സീറ്റ് ബാക്കിയിട്ടായിരുന്നു.
പക്ഷെ സെക്കൻഡ് ഷോ സെക്കൻഡ് ഷോ വണ്ടി ബ്ലോക്ക് വണ്ടി ബ്ലോക്കായിരുന്നു.
സെക്കൻഡ് ഷോയ്ക്ക് ബ്ലോക്കായിരുന്നു. എന്ന് പറഞ്ഞാൽ ഇനി മുതൽ ടിക്കറ്റ് കിട്ടാൻ പാടാ. എൻ്റെ അഭിപ്രായത്തിൽ ടിക്കറ്റ് ഇന്ന് മുതൽ ടിക്കറ്റ് കിട്ടത്തില്ല, ബുക്കിംഗ് ടിക്കറ്റ് ഉറപ്പാ.
സത്യമാണ്, ഉറപ്പാ. ഞാൻ ഞാൻ അഞ്ചിൽ നോക്കി, കൊട്ടാരക്കര നോക്കി.
ഞാൻ ലൂസിഫറ കണ്ടിട്ട് ഞാൻ പോയി കണ്ടിട്ട് ഞാൻ വിചാരിച്ചു ഈ സിനിമ ലൂസിഫറൊക്കെ വിവാദമില്ലായിരുന്നെങ്കിൽ ആ സിനിമ ഒരാഴ്ച കൊണ്ട് തിയേറ്ററിൽ നിന്ന് പോകേണ്ട സിനിമയാണ്.
അല്ല ലൂസിഫർ എമ്പുരാൻ.
ആ ലൂസിഫറിലെ എമ്പുരാൻ എമ്പുരാൻ എമ്പുരാനൊക്കെ ഒരാഴ്ച ഒന്നൊന്ന് ഒന്നര ആഴ്ച കൊണ്ട് തിയേറ്ററിൽ നിന്ന് പോകേണ്ട സിനിമ. അത് ആ വിവാദം വന്നുകൊണ്ട് മാത്രമാണ് സിനിമ അത്രയും ഓടിയത്.
ആ സത്യ വിവാഹ കാരണമാണ് ഓണെന്തായാലും ഓടത്തില്ല.
അല്ലെങ്കിൽ അല്ലെങ്കിൽ ആ സിനിമ ഓടത്തില്ല. എന്തിനാ ഇതൊക്കെ ചെയ്യണത്? ഇത് ഇതൊക്കെ കണ്ടു പഠിക്കണം.
പക്ഷേ ഇതെന്ന് വെച്ച് കഴിഞ്ഞാല് കിടിലം സിനിമ, എന്തായാലും ഫാമിലി ആയിട്ട് ഇല്ലേ?
ഈ ഇവരൊക്കെ തരുൺമൂ തരുൺമൂർത്തിയുടെ കൂടെ ഉണങ്ങി നിന്നവരൊക്കെ ഒന്ന് പഠിക്കണം, പോയിരുന്നിട്ട് കണ്ടുപിടിക്കണം പോയി.
പൃഥ്വിരാജിനെ കൊണ്ട് പൃഥ്വി പൃഥ്വിരാജിനെ പഠിപ്പിക്കുക തരുൺമൂർത്തിയെ കൊണ്ടുപോയിട്ട്. എന്തായാലും അടിപൊളി സിനിമയായിരുന്നു, കിടിലം പടമായിരുന്നു. എല്ലാവരും നമ്മുടെ ചാനൽ കാണുന്ന എല്ലാവരും എന്താ പറയുന്നത്, തിയേറ്ററിൽ പോയി തന്നെ ഈ സിനിമ ഉറപ്പായിട്ടും കാണണം.